ആഗോള കത്തോലിക്ക സഭയുടെ മതാന്തര സംവാദത്തിനു വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്റ്റായി നിയമിതനായ കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന്റെ നിയമനം മാതൃസഭയ്ക്കും ഭാരതസഭയ്ക്കും അഭിമാനമുളവാക്കുന്നതാണെന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ്. വിവിധ മതങ്ങൾക്കിടയിൽ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിനും സമാധാനത്തിനായിട്ടുള്ള സംഭാഷണങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന് സാധിക്കട്ടെ എന്ന് മേജർ ആർച്ച് ബിഷപ്പ് ആശംസ സന്ദേശത്തിൽ പറഞ്ഞു. പരിശുദ്ധ പിതാവിന്റെ മാർഗനിർദ്ദേശത്തിലും തനിക്ക് മുമ്പുള്ളവർ അഗാധമായ ജ്ഞാനത്തോടെ ഇതിനകം തന്നെ കണ്ടെത്തിയ മതസൗഹാർദ്ദത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ടും എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ആശ്രയിച്ചും ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന കർദിനാൾ കൂവക്കാട് പിതാവിന്റെ വാക്കുകൾ പ്രചോദനാത്മകമാണ്. സാംസ്കാരിക വൈവിധ്യവും ബഹുമത വിശ്വാസങ്ങളുമുള്ള ഇന്ത്യയിൽ ജനിച്ചു വളർന്നത് മതാന്തര സംവാദങ്ങളുടെ ഈ ഉത്തരവാദിത്ത നിർവഹണത്തിൽ അദ്ദേഹത്തിന് മുതൽക്കൂട്ടാകുമെന്ന് കരുതുന്നതായിട്ടും മാർ റാഫേൽ തട്ടിൽ പിതാവ് കൂട്ടിച്ചേർത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഭരമേൽപ്പിച്ച ഈ വലിയ ദൗത്യം വിജയകരമായി നിർവഹിക്കുവാൻ കർദിനാൾ കൂവക്കാട് പിതാവിന് സീറോ മലബാർ സഭയുടെ മുഴുവൻ പ്രാർത്ഥനയും മേജർ ആർച്ച് ബിഷപ്പ് വാഗ്ദാനം ചെയ്തു. News desk Magnavision. Brewery അഴിമതി അടിയന്തര പ്രമേയമായി നിയമസഭയിൽ കൊണ്ടുവരാത്തത് എന്തുകൊണ്ടാണെന്ന മന്ത്രി എം ബി രാജേഷിന്റെ ചോദ്യത്തിന് മറുപടിയുമായി രമേശ് ചെന്നിത്തല. ഇപ്പോഴാണ് അച്യുതാനന്ദന്റെ വില ജനങ്ങൾ മനസ്സിലാക്കുന്നത്. പിണറായി കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ബ്രൂവറി വിവാദത്തിന്റെ പ്രതിഷേധം തുടരുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
വാസ്തവത്തിൽ ഇത് ഗവൺമെന്റ് ചെയ്യുന്ന കർഷകരോടും സാധാരണ ജനങ്ങളോടും ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ഇവിടെ ഇൻവെസ്റ്റ്മെന്റിന്റെ പേരിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി എടുത്തിരിക്കുന്ന നിലപാട് വളരെ തെറ്റാണ്. ഇപ്പോഴാണ് അച്യുതാനന്ദന്റെ പ്രാധാന്യം ആളുകൾക്ക് മനസ്സിലാവുന്നത്. കൊക്കക്കോളയ്ക്കെതിരെ ആ സമരം നടത്തിയ അച്യുതാനന്ദൻ എടുത്ത നിലപാടുകളുടെ പറ്റി ആളുകൾ ആലോചിക്കുന്ന ഇപ്പോഴാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം കുടികൾ കുടിവെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്ന ഒരു ജനതയാണ് അവിടെയുള്ളത്. മഴ നിഴൽ പ്രദേശമാണ്. അവിടെ കുടിവെള്ളത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന ജനങ്ങളുടെ മുമ്പിലാണ് ഈ ഒരു എല്ലാ വിധത്തിലുമുള്ള മദ്യനിർമ്മാണങ്ങൾ ആരംഭിക്കാൻ വേണ്ടി ഇപ്പോൾ ഗവൺമെൻറ് അനുവാദം കൊടുത്തിട്ടുള്ളത്. അത് വലിയ തെറ്റായിരുന്നു. തന്നെയല്ല, ഇന്നലെ രാജേഷ് മന്ത്രി ഒരു കാര്യം, ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല. അദ്ദേഹം പാർലമെന്ററി കാര്യ മന്ത്രിയല്ലേ, അദ്ദേഹത്തിന് ചട്ടങ്ങളും നിയമങ്ങളും അറിയാ അറിയേണ്ട ആളല്ലേ. അഴിമതി ആരോപണമോ ഞങ്ങൾ അടിയന്തര പ്രമേയമായി കൊന്നാൽ അപ്പം തന്നെ സ്പീക്കർ അത് നിഷേധിക്കും. കാരണം അടിയന്തര പ്രമേയത്തിൽ അങ്ങനെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം എന്തുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. പാർലമെന്ററി കാര്യ മന്ത്രിക്ക് ഇതിനെപ്പറ്റിയൊന്നും ധാരണയില്ലേ? ധാരണ ഉണ്ടാകണ്ടേ? അപ്പം അതുകൊണ്ട് അവിടെ നടക്കുന്ന സമരം പ്ലാച്ചിമല സമരം പോലെ തന്നെ ഒരു സമരമാണ്. ഇന്ന് D C Palakkad D C സിയുടെ ആഭിമുഖ്യത്തിലാണ് വൈകുന്നേരം പരിപാടി. ഞാനതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ മുതലാളിത്ത ചങ്ങാത്തത്തിലേക്ക് സി പി എം പോകുന്നതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണം കൂടിയല്ലേ ഈ
നൂറ് ശതമാനം പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ മന്ത്രി രാജീവിനെ ഡാവോസിലേക്ക് അയച്ചിരിക്കുന്നു. പണ്ട് ഡാവോസിൽ ലോക ഉച്ചകോടി ഉമ്മൻചാണ്ടി പോയപ്പോൾ എന്ത് വിമർശനം നടത്തിയ ആളുകളാണ്. ഡാവോസിലെ ഉച്ചകോടി ഉമ്മൻചാണ്ടി പോയപ്പോൾ അതോടെ ഉമ്മൻചാണ്ടിക്ക് അപകടം ഉണ്ടാകുന്നത്. എന്തെല്ലാം വിമർശനങ്ങളാണ് ഇവർ നടത്തിയത്. അന്ന് എം എ ബേബിയുടെയും പ്രകാശ് കാരാട്ടിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ബോംബെയിൽ അതിന് ബദലായി ഒരു സമ്മേളനം വിളിച്ചു കൂട്ടിയത് ഞാൻ ഓർക്കുകയാണ്. ഇപ്പം ഇവരുടെയൊക്കെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുകയാണ്. മന്ത്രി രാജീവ് ഡാവോസിൽ പോയിരിക്കുകയാണ്. പാർട്ടിയിൽ ആലോചിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അന്നെടുത്ത നിലപാടും ഇന്നെടുത്ത നിലപാടും തമ്മിൽ വളരെ വിചിത്രമായിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ബ്രൂവറി വിഷയം സമരം, അതായത് ആ പദ്ധതി പിൻവലിച്ചു എന്ന് സർക്കാർ പറയുന്നവരെ സമരവുമായി കോൺഗ്രസ്.
അല്ല, അവിടെ അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഏതായാലും അവിടെ ഡി സി സിയുടെ പ്രക്ഷോഭമാണ്. അവിടെ ശക്തമായ ജനങ്ങൾ മുഴുവൻ പദ്ധതിക്കെതിരാണ്, പഞ്ചായത്തെതിരാണ്. പഞ്ചായത്തിൻ്റെ അനുവാദം വാങ്ങിച്ചിട്ടില്ല, അല്ലെ പഞ്ചായത്തിനോട് ചോദിച്ചിട്ടില്ല. മഴനിഴൽ പ്രദേശമാണ് അവിടെ. ഏത് എനിക്ക് എന്നെ അത്ഭുതപ്പെട്ടത് മന്ത്രി, വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ അഭിപ്രായമാണ്. ഇങ്ങനെയൊക്കെ ആളുകൾ പെട്ടെന്ന് നിറം മാറുമോ? പ്ലാച്ചിമട സമരത്തിന് മുന്നിൽ നിന്ന കൃഷ്ണൻകുട്ടി ഇപ്പം ഇവിടെ ജലക്ഷാമം ഇല്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ വളരെ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ്. ജനങ്ങൾക്ക് വേണ്ടി ഈ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
News desk Magnavision. സംസ്ഥാന കോൺഗ്രസിൽ താനും കെ സുധാകരനുമായി യാതൊരു അഭിപ്രായ ഭിന്നതയുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ ആന കാട്ടിൽ നിന്ന് ഇറങ്ങുന്നതെന്ന് ചോദിക്കുന്ന വനം മന്ത്രിയുള്ള നാടാണ് കേരളം. അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. മനസ്സിലായോ? ഇതല്ല പ്രശ്നം. പ്രശ്നത്തെ ഗൗരവത്തോടുകൂടി ഗവൺമെന്റ് കാണുന്നില്ല. പിന്നെ ഈ ഭൂമി പ്രശ്നവും കാർഷിക പ്രശ്നവും അതൊക്കെ വെറുതെയാണ്. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം, നിങ്ങൾ രാവിലെ പറയും ഏതെങ്കിലും, നിങ്ങളെന്ന് വെച്ചാൽ ഒരാളെ ഉദ്ദേശിച്ചല്ല, K P C C president മാറ്റും, അന്ന് മുഴുവൻ അതാ ചർച്ച. പിറ്റേ ദിവസം പറയും കെ പി സി പ്രസിഡന്റ് മാറ്റുന്നില്ല, എന്നിട്ട് അത് ചർച്ചയാക്കും. മൂന്നാമത്തെ ദിവസം ഒന്നും കിട്ടാതെ നിൽക്കുമ്പോൾ പറയും കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ സ്വരച്ചേർച്ചയില്ല. ഞങ്ങളിത് രണ്ടുപേരും കൂടി കണ്ടിരുന്ന് ചിരിക്കുകയാണ്. ഏത് ഈ വാർത്ത കണ്ടിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല, ഒരു തരത്തിലും ഒന്ന് പിണങ്ങിയിട്ട് പോലുമില്ല, പിണങ്ങിയിട്ട് പോലുമില്ല. അല്ല, അതൊന്നും ഞങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അതൊക്കെ കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്, ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല.
താങ്കൾ പട്ടിക വല്ലതും കൊടുത്തിട്ടുണ്ടോ? പട്ടിക കൊടുത്തു കേസ് വെച്ച് വരുന്നുണ്ടോ? അതായത് ഒരു
പട്ടയം
ഒരു ആറ് പേരുടെ പട്ടിക കൊടുത്തു കെ പി സി സി.
പട്ടിക.
എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ നിങ്ങളുടെ വാർത്തകളാണ്. ഞാനൊരു കാര്യം, ഞാനും രമേശ് ചെന്നിത്തലയും കൂടി ഒരുമിച്ചൊരു പത്രസമ്മേളനം നടത്തി. ബ്രൂവറിയെക്കുറിച്ചും പി പി കിറ്റിനെ കുറിച്ചും മൂന്ന് പ്രധാനപ്പെട്ട അഴിമതികൾ വന്നു. Brewery, P P kit, K F C. Convincing ആയിട്ടുള്ള തെളിവുകൾ ഞങ്ങൾ കൊണ്ടുവന്നു. എത്ര പേര് ചർച്ച ചെയ്തു. ഇതിന് വേറൊരു അജണ്ടയും കൂടിയുണ്ട്. നിങ്ങളറിയാതെ അതിൽ പെട്ടുപോകരുത് എന്നാണ് മാധ്യമങ്ങളോട് സർക്കാരിനെ.
പാടില്ല എന്നെ. അത് നിങ്ങൾ എന്തിനാ നാല് ദിവസം സെലിബ്രേറ്റ് ചെയ്യണത്? ഞാൻ കൊള്ളരുതാത്തവനാണെന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്. സി പി എം അല്ല. എനിക്കെതിരെ വിമർശനം ഉണ്ടാവും പാർട്ടിയിൽ. ഞാൻ ഇതിനു മുമ്പുള്ള നേതാക്കന്മാരെ പാർട്ടിക്കകത്ത് വിമർശിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ നാല് ദിവസം സെലിബ്രേറ്റ് ചെയ്തപ്പോൾ പോയത് എന്താ? ബ്രൂവറിയും പോയി, പി പി കിറ്റും പോയി, കെ എഫ് സിയും പോയി. ആരാ ജയിച്ചത്? അജണ്ട മാറ്റാൻ, നിങ്ങളുടെ അജണ്ട മാറ്റാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഫീഡിങ്സ് കംപ്ലീറ്റ് കിട്ടുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പരാതിയില്ല, പരിഭവമുണ്ട്, പരാതിയില്ല. അങ്ങനെ ഒരു പട്ടികയില്ലെന്ന്, അങ്ങനെ ഒരു പട്ടികയില്ലെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനറിയാതെ പട്ടിക പോവോ കേരളത്തിൽ നിന്ന്? പോവോ അങ്ങനെ വിചാരിക്കണ്ട. ഞാനറിയാതെ ഒരു പട്ടിക കേരളത്തിൽ നിന്ന് പോകുമെന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഒരു പട്ടികയില്ലെന്ന് ഞാനല്ല പറഞ്ഞു. ആ എന്തെന്ന് പറഞ്ഞു? ഇല്ലെന്ന്. അത് തന്നെ ഞാനും സുധാകരൻ അറിയാതെ ഇവിടുന്ന് പട്ടിക തയ്യാറാക്കി പോകും. ഞങ്ങളല്ലേ ലീഡർഷിപ്പിലുള്ള രണ്ടുപേര് കേരളത്തിൽ. ഒരാൾ സി എൽ പി ലീഡർ, ഒരാൾ പി സി സി പ്രസിഡന്റ്. ഞങ്ങൾ രണ്ടുപേരും ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങളോട് ആരും ചർച്ച ചെയ്തിട്ടില്ല. ഇവിടുന്ന് ഒരു പട്ടികയും പോയിട്ടില്ല. വെറുതെ അതിൻ്റെ ഒന്നും പുറകെ പോവല്ലേ, മറ്റേൻ്റെ പുറകെ പോകും.
ബ്രൂവറിയുമായി അവർ മുന്നോട്ട് പോവാണ്.
അല്ല, അതൊന്നും നടപ്പാക്കില്ല. കേരളത്തിലത് നടപ്പാക്കാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ഞാൻ ഒറ്റ ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിച്ചല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞത് ബിസിനസ്സാണ്, ഇൻവെസ്റ്റ്മെൻ്റാണ്, അപേക്ഷ തന്നു കൊടുത്താണ്. ഇവർ മാത്രം എങ്ങനെ അപേക്ഷ തന്നു? പാലക്കാടുള്ള ഡിസ്റ്റിലറികൾ പോലും അറിഞ്ഞില്ല. കേരളത്തിലെ ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല. മധ്യപ്രദേശിലും പഞ്ചാബിലും ഒരു കമ്പനി മാത്രം ഇതറിയുന്നു, ഇങ്ങനെ കേരളത്തിൽ ഇത് കൊടുക്കാൻ പോവാണ്. അതിന് ഉത്തരം പറയട്ടെ ആദ്യം.
ജലക്ഷാമം ഉണ്ടാവില്ലെന്നാണ് ഗോവിന്ദൻ.
അല്ല, ആ ഗോവിന്ദൻ മാഷ, ഇരുന്നൂറ് ദശലക്ഷം ലിറ്ററാണ് മലമ്പുഴ അണക്കെട്ടിൻ്റെ കപ്പാസിറ്റി. ആ പ്രദേശത്ത് ആവശ്യമായ കുടിവെള്ളം നാനൂറ് ദശലക്ഷം യൂണിറ്റാണ്. അപ്പൊ ഇരുന്നൂറ് മില്യൺ യൂണിറ്റിൻ്റെ കുറവ് അവിടെയുണ്ട്. ഈ സാധനം വന്നാൽ ഒരു ദിവസം എൺപത് ദശലക്ഷം യൂണിറ്റ് വേണം.
News desk Magnavision. ഓട്ടോറിക്ഷയിൽ മീറ്റർ ഉണ്ടായിട്ടും പ്രവർത്തിപ്പിക്കാതിരിക്കുന്നവർക്കെതിരെ ഇനി കർശന നടപടി. മീറ്റർ ഇട്ടില്ല എങ്കിൽ യാത്ര സൗജന്യമെന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷയിൽ പതിപ്പിക്കണമെന്ന നിർദ്ദേശം നടപ്പിലാക്കാൻ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിൽ തീരുമാനമായി. ഓട്ടോറിക്ഷയുടെ ഫിറ്റ്നസ് പരിശോധനയിൽ ഈ സ്റ്റിക്കർ നിർബന്ധമാക്കും. ഇക്കാര്യം സർക്കാരിന് റിപ്പോർട്ട് ചെയ്യും. ഫെബ്രുവരി ഒന്ന് മുതൽ ഈ തീരുമാനം നടപ്പിലാക്കുമെന്ന് ഗതാഗത കമ്മീഷണർ എച്ച് നാഗരാജു അറിയിച്ചു. ബസ് ഡ്രൈവർമാർ വാഹനമോടിക്കുന്നതിനിടെ ഉറങ്ങുന്നുണ്ടോ എന്ന് പരിശോധിച്ച് മുന്നറിയിപ്പ് അലാം നൽകുന്ന ഉപകരണം സ്ഥാപിക്കണമെന്ന നിർദ്ദേശവും യോഗം ശുപാർശ ചെയ്തു. ഡ്രൈവറുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുവെങ്കിൽ കണ്ടെത്തി മുന്നറിയിപ്പ് നൽകുന്ന ക്യാമറകൾ ഘടിപ്പിക്കുന്ന ഉപകരണമാണിത്. ഡാഷ്ബോർഡിൽ ക്യാമറകൾ സ്ഥാപിക്കും. ഡ്രൈവറുടെ സീറ്റിന്റെ പിന്നിൽ കർട്ടൻ നിർബന്ധമാക്കും. News desk Magnavision.